അതങ്ങനെ ഭയങ്കര വീശി വരികയാണ് മുളകളിക്ക്.
എത്ര പറഞ്ഞ?
മറന്നു മീൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് സി ഡി മതി.
ഒരു കിലോ വെക്കട്ടെ?
അയ്യാ വേണ്ട വേണ്ട വേണ്ട, അര കിലോ മതി.
കൊണ്ടുകൂടെ ഒരു കിലോ
മോഹൻ എന്തോ
മേടിച്ചില്ലോ. എനിക്ക് പരുവത്തില്ല മീൻ കിട്ടും.
അയ്യോ, ഇതെല്ലാം വരുന്നുള്ളോ?
ഇതാ
അല്ല, ഞാൻ ആ കൂട്ടത്തിൽ മീനല്ലേ
ഇന്ത്യയുടെ പരുവ ഏതാ?
കുഞ്ഞുമത്തി.
ആ, അതുകൊണ്ടല്ലോ.
അതുകൊണ്ടല്ലോ.
ഇവിടെ ഈ മത്തി വള ഈ മത്തി വളരത്തില്ല,
അത് പച്ച മത്തിയാന്ന് തോന്നുന്നു. പച്ച മത്തിയാ. പച്ച മത്തിയാ.
അത് വളം കൊടുക്കാനുണ്ടായിരിക്കും, ആഹാരം കൊടുക്കുന്നുണ്ട്.
ആ കുറച്ച് എല്ലുപൊടിയൊക്കെ കൊണ്ടിട്, അതാ പറഞ്ഞേ.
കണ്ണ എങ്ങനെ?
Hi, my name is Jackson. Hi ഉണ്ട്, ഹായ് ഉണ്ട്, hi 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 hi. ആ മങ്കടയുണ്ട്, പിന്നെ പിന്നെന്താ കൊച്ചുമത്തിയുണ്ട്, പിന്നെ സീഡിയുണ്ട്, കണ്ണനയിലയുണ്ട്, കിളിവരണ്ടയുണ്ട്. ഇത്ര മീനുണ്ട്. ഞാൻ മേടിച്ച സീഡി മേടിച്ച്. ആ സീഡി ഇപ്പോൾ ഒത്തിരി ഉണ്ട്.
ഹായ് ഹായ്, രാത്രി നമസ്കാരം. ആര് പോയാ? ആ അഞ്ജു പറഞ്ഞു പറഞ്ഞു. എന്താ ചെയ്യാനെന്ന് പറ. ആ അഹങ്കാരം, ഒരാളുടെ കൂടെ പോവുക, പിന്നെ അത് കഴിഞ്ഞ് അവിടുന്നും പോവുക. എന്തോ ചെയ്യാനെന്ന് പറ ഇപ്പോഴത്തെ പെൺപിള്ളേരെ. എടാ എന്തിയടെ ആൾക്കാരില്ലേടാ? ഞാൻ ലൈവ് ഇട്ടിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിടാം, കട്ട് ചെയ്തിട്ടിടാം എന്നാ. ഒരു മിനിറ്റ്.